2031ലെ കേരളത്തെക്കുറിച്ച് ചിന്തിക്കാൻ സംസ്ഥാന സർക്കാർ മുടക്കുന്നത് 1 കോടിയോളം രൂപയാണ്. വിഷൻ 2031 എന്ന പേരിൽ 33 സെമിനാറുകളാണ് സംഘടിപ്പിക്കുന്നത്. ഓരോ സെമിനാറിനും 3 ലക്ഷം രൂപ വീതം ചെലവഴിക്കാനാണ് നിർദ്ദേശം. ഒക്ടോബർ 1 മുതൽ 30 വരെയാണ് ഭാവി കേരളത്തെക്കുറിച്ച് ചിന്തിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നതെന്നാണ് ആക്ഷേപം. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. 2031ലെ കേരളത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള സർക്കാരിന്റെ ചെലവ് 1 കോടിയോളം രൂപയാണല്ലേ?
ഈ പറയുന്ന രീതിയിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ടിൽ നിന്ന് കൈയിട്ട് വാരി വികസന സദസ്സ് ഏതാണ്ട് 50 കോടിയോളം രൂപയുടെ പേരിൽ വികസന സദസ്സുകൾ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും നടത്തുന്നതിനൊപ്പമാണ് ഇപ്പോൾ വിഷൻ 2031 എന്ന പേരിലുള്ള ഒരു പുതിയ സെമിനാർ പരമ്പരയും സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഓരോ സെമിനാറിനും 3 ലക്ഷം രൂപ വീതം ചെലവഴിച്ച് 33 സെമിനാറുകളാണ് ഒക്ടോബർ മാസത്തിൽ സംഘടിപ്പിക്കുക. ഇതിനുള്ള ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിൽ പറയുന്നത് കേരളത്തിന്റെ സംസ്ഥാന രൂപീകരണത്തിന്റെ 75-ാം വാർഷികമാണ് 2031. അപ്പോൾ അന്ന് കേരളം കൈവരിക്കേണ്ട വികസന നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ കേരളം തുടക്കമിടേണ്ട വികസന പദ്ധതികൾ എന്നിവയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുക. അതിനുശേഷം വിഷൻ 2031 എന്ന പേരിൽ ഒരു നയരേഖ തയ്യാറാക്കുക. നയരേഖ പിന്നീട് ജനുവരിയിൽ നടക്കുന്ന മെഗാ കോൺക്ലേവിൽ ചർച്ച ചെയ്യുക തുടങ്ങിയിട്ടുള്ള രീതിയിലാണ് ഈ സെമിനാറുകളുടെ സംഘാടനം വന്നിരിക്കുന്നത്. സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷത്തെ വികസന നേട്ടങ്ങൾ, അതായത് ഓരോ വകുപ്പുകളുടെയും കഴിഞ്ഞ 10 വർഷത്തെ വികസന നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ഒപ്പം വിഷൻ 2031 നയരേഖ അതെന്തായിരിക്കണം എന്നുള്ള ചർച്ചകളും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ സർക്കാർ ഖജനാവിൽ നിന്ന് 99 ലക്ഷം രൂപ, കൃത്യമായി പറഞ്ഞാൽ 99 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടാണ് ഈ പരിപാടി നടത്തുക. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രചാരണ പരിപാടികൾക്കായി PRD പിന്നെയും കുറേ പണം ചെലവഴിക്കും. അങ്ങനെ കോടികൾ കടക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം സർക്കാർ എന്താണ് ഇതുവഴി ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ്. ഈ സെമിനാറുകൾ നടത്തുന്നതായാലും ശരി, വികസന സദസ്സുകൾ നടത്തുന്നതായാലും ശരി, വരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം സർക്കാർ നടത്തുന്നത് എന്നുള്ളതിൽ തർക്കമില്ല. പ്രത്യേകിച്ച് സർക്കാർ മുന്നിൽ വെക്കുന്ന ഈ സെമിനാറിൽ ഒന്ന് ചർച്ചയാകുന്നത് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ 2031-ൽ, അതായത് നിലവിൽ ഇപ്പോൾ ഇരിക്കുന്ന സർക്കാരിന്റെ കാലാവധി വരുന്ന ഏപ്രിലോട് കൂടിയൊക്കെ പൂർത്തിയാകുകയാണ്. അതിനുശേഷം പുതിയ സർക്കാർ അധികാരത്തിലെത്തണം. പിന്നെയുള്ള 6 വർഷം ആ സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു ചർച്ചകൾക്ക് തുടക്കമിടാൻ കൂടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ഇതിൽ, ഈ സർക്കാരുമൊക്കെ ഇതിൽ ശ്രമിക്കുന്നത് എന്നുള്ളതിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തയ്യാറാക്കാൻ പോകുന്ന ഈ വിഷൻ 2031 എന്ന് പറയുന്നത് ഇടതുമുന്നണിയുടെ ഒരു പ്രകടന പത്രിക തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു തർക്കമില്ല. അങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് ആ പരിപാടികൾ നടത്തുകയാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.
പ്രത്യേകിച്ച് ഒരു ഭരണ തുടർച്ച ഉണ്ടാകും, അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കുക എന്നതുകൂടി സർക്കാർ ഇതുവഴി ലക്ഷ്യമിടുന്നുണ്ട്. വരുന്നതും ഇടതുമുന്നണി സർക്കാരായിരിക്കും. ആ സർക്കാർ തന്നെയായിരിക്കും ഈ വിഷൻ 31 നയരേഖ നടപ്പിലാക്കുക. അങ്ങനെ കേരളത്തെ 75 വർഷമാകുമ്പോഴേക്കും വലിയ വികസന നേട്ടങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെയുള്ള ചർച്ചകൾ സൃഷ്ടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത്തരം പ്രതീക്ഷകൾ ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി കൂടി ലക്ഷ്യമിട്ടാണ് ഇടതുമുന്നണി സർക്കാർ ഇപ്പോൾ ഈ സെമിനാറുകളുമായി രംഗത്ത് വരുന്നത് എന്നുള്ളതിൽ തർക്കമില്ല. കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് നീക്കം, ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രചാരണ നീക്കം തന്നെയാണ് ഈ വിഷൻ 2031 എന്ന പേരിൽ കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന 33 സെമിനാറുകളിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. KP.
ശരി, പ്രജിത് മോഹനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.